അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തിയേറ്റർ അനുഭവം ഇനി വളാഞ്ചേരിയിലും. അത്യാധുനിക ദൃശ്യ ശബ്ദ സംവിധാനങ്ങളോടെ ലോകോത്തര നിലവാരത്തിൽ Popular Paradise four K Dolby Atmos three D എന്നീ തുടങ്ങി അഞ്ച് സ്ക്രീനുകളോടെ നവീകരിച്ച നെക്സ പോപ്പുലർ ഫിലിം സിറ്റി തിയേറ്ററിന്റെ ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തഞ്ചിന് രാവിലെ പത്തിന് പ്രശസ്ത സിനിമാ താരം വിഷ്ണു ഉണ്ണികൃഷ്ണൻ നിർവഹിക്കും. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തുടരും എന്ന ചിത്രമാണ് ഉദ്ഘാടന ചിത്രമായി പതിനൊന്ന് മണിയോടെ പ്രദർശിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അലൻ ജോസ് പെരേരയും പരിപാടിയിൽ പങ്കെടുക്കും. ലഭ്യമായ ഏറ്റവും ആധുനിക സാങ്കേതിക സംവിധാനങ്ങളാണ് തിയേറ്ററുകളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ശീതീകരിച്ച ആകർഷകമായ ലോബി, ഫുഡ് കോർട്ട്, നവീകരിച്ച ശുചിമുറികൾ എന്നീ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ നക്സയ്ക്ക് തൊടുപുഴയിൽ അഞ്ച് സ്ക്രീനുകളുണ്ട്. നാളെ വളാഞ്ചേരിക്ക് ദൃശ്യവിസ്മയം നൽകുന്നതോടുകൂടി നക്സയ്ക്ക് പത്ത് സ്ക്രീനുകൾ ആവുകയാണ്. വരുന്ന രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ കേരളത്തിലുടനീളം നൂറിൽ അധികം സ്ക്രീനുകൾ ആകുകയെന്നതാണ് നക്സയുടെ ലക്ഷ്യം. പ്രേക്ഷകർക്ക് വളരെ ഈസിയായി ബുക്ക് my show വഴിയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്.